നമ്മുടെ എല്ലാ എല്ലാ ശ്രദ്ധയും ദിവ്യകാരുണ്യത്തിലേക്ക് കൊണ്ടുവരാം. കാരണം സ്വർഗം നമ്മെ ശ്രദ്ധിക്കുന്ന സമയമാണത്. അതുകൊണ്ട് മുഴുവനും നമ്മുടെ ശ്രദ്ധയും ചിന്തയും ഒക്കെ ഈശോയിലേക്ക് കൊണ്ടുവരാം. ഈ ദിവ്യകാരുണ്യത്തിൽ ഈശോ എഴുന്നള്ളിരിക്കുന്ന സമയമാണല്ലോ. എനിക്ക് വേണ്ടിയിട്ടാണല്ലോ അവൻ അപ്പമായി തീർന്നത്. എന്നോടൊപ്പമാകാനും എൻ്റെ ഉള്ളിൽ വസിക്കാനും അവൻ അപ്പമായി തീർന്നില്ലേ? ആ ദിവ്യകാരുണ്യമായി ഇതാ ഈശോ എഴുന്നള്ളിരിക്കുന്ന സമയം. നമ്മുടെ സ്വകാര്യ സങ്കടങ്ങളും വേദനകളും ജീവിതത്തിൽ അലട്ടുന്ന എല്ലാ വിഷയങ്ങളും ഇറക്കി വയ്ക്കാൻ പറ്റുന്ന സമയമാണത്. ഒരുപക്ഷെ നിന്നെ സ്വഭവനത്തിൽ കേൾക്കാൻ ആരുമില്ലായിരിക്കാം. നിൻ്റെ മാതാപിതാക്കളോ നിൻ്റെ മക്കളോ നിൻ്റെ ജീവിത പങ്കാളി പോലും നിന്നെ കേൾക്കുന്നില്ലായിരിക്കാം. പക്ഷെ നിൻ്റെ ഭവനത്തിൽ നിന്നെ മനസ്സിലാക്കാൻ ആരുമില്ലായിരിക്കും. നിൻ്റെ കുടുംബാംഗങ്ങളെല്ലാവരും നിന്നെ മനസ്സിലാക്കാതെ കടന്നു പോകുന്ന അവസ്ഥകളായിരിക്കാം. പക്ഷെ നിൻ്റെ കുടുംബത്തിൽ നിന്നെ സ്നേഹിക്കാൻ ആരുമില്ലായിരിക്കാം. നീ ആഗ്രഹിക്കുന്നത് പോലെ നിന്നെ സ്നേഹിക്കാനും നീ എത്ര കണ്ട് സ്നേഹിക്കപ്പെടണമെന്ന് നീ ആഗ്രഹിക്കുന്നുണ്ട് അത്ര കണ്ട് സ്നേഹം സ്വന്തമാക്കാനൊന്നും പറ്റാതെ നീ കടന്നു പോകുന്നുണ്ടാകാം. ഇതെല്ലാം മനസ്സിന് മുറിവുകളായിട്ട് മാറും. സ്നേഹത്തിൽ വരുന്ന പരിക്കുകളൊക്കെ സ്നേഹത്തിൻ്റെ മുറിവുകളായി നമ്മളിൽ അവശേഷിക്കും. ഇതാ ഈ അൾത്താരയിൽ നിത്യസ്നേഹമായി ഈശോ എഴുന്നള്ളിയിരിക്കുന്നു. നിന്നെ മനസ്സിലാക്കാൻ, നിന്നെ അറിയാൻ, നിന്നെ സ്നേഹിക്കാൻ ഒക്കെ കഴിയുന്ന ഈശോ ഈ അൾത്താരയിലുണ്ടല്ലോ. അതുകൊണ്ട് മോളെ, മോനെ, നിൻ്റെ വേദനകൾക്കും നിൻ്റെ സങ്കടങ്ങൾക്കും ഒരു പരിഹാരം ഈ അൾത്താരയിലുണ്ട്. അവ ഇറക്കി വയ്ക്കാൻ നിനക്കൊരിടമുണ്ട്. അതാണല്ലോ ഏറ്റവും വലുത്. ഞാൻ കടന്നു പോകുന്ന എൻ്റെ ജീവിതത്തിൻ്റെ സകല ദുഃഖ ദുരിതങ്ങളെയും എന്നെ ഭാരപ്പെടുത്തുന്ന ജീവിതത്തിൻ്റെ സകല ഭാരവും ഇറക്കി വയ്ക്കാൻ ഒരിടമുണ്ടെങ്കിൽ അതാ അതീ അൾത്താരയാണ്, അതീ ദിവ്യകാരുണ്യ ഈശോയാണ്. അതുകൊണ്ട് ഈശോയിൽ എല്ലാം ഇറക്കി വെച്ച് നമുക്കൊരുമിച്ച് സ്നേഹത്തോടെ ആരാധിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ നിമിഷം നമ്മൾ കർത്താവിൻ്റെ സ്നേഹത്തിനൊന്ന് നന്ദി പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയമാണ്. നടത്തിയ വഴികൾ, തമ്പുരാൻ ചേർത്ത് പിടിച്ച ഇന്നലകൾ, അത്ര കണ്ട് മനസ്സ് തളർന്നും തകർന്നും പോകാമായിരുന്ന അനുഭവങ്ങളിൽ തമ്പുരാൻ്റെ വചനവും സ്നേഹവും ഒക്കെ നമ്മളെ കൈപിടിച്ച ഇന്നലകൾ, അതിനെല്ലാം ഓർത്തൊരു നിമിഷം നന്ദി പറയട്ടെ.
നിങ്ങളുടെ എല്ലാ വേദനകളും ഇറക്കി വയ്ക്കാം. എന്തെല്ലാം പ്രശ്നങ്ങൾ നിങ്ങളിപ്പോൾ കടന്നു പോകുന്നുണ്ടോ? പല പ്രശ്നങ്ങൾക്കും ഒത്തിരി നമ്മൾ പറയുന്നില്ലേ, ഒരു പരിഹാരമാർഗം അന്വേഷിച്ചിട്ടും പരിഹരിക്കപ്പെടാൻ പറ്റാതെ പല പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ടാകാം. ഈശോയ്ക്ക് കൊടുത്തേ. ജോലിയില്ലാതെ വേദനിക്കുന്നവർ ഇതിനകത്തുണ്ടാകാം. നിങ്ങളുടെ അവസ്ഥകൾ ഈശോയ്ക്ക് കൊടുത്തേ. മക്കളില്ലാത്തവർ ഇതിനകത്തുണ്ട്. നിങ്ങളുടെ അവസ്ഥകൾ ഈശോയോട് പറഞ്ഞേ. കുടുംബത്തിൽ സമാധാനം സ്വസ്ഥതയൊന്നുമില്ല. എപ്പോഴും കലഹവും ഭിന്നതയും അസ്വസ്ഥതയും അസമാധാനവും ഒക്കെയുള്ളൊരു അന്തരീക്ഷമുള്ള കുടുംബങ്ങളുണ്ടാകാം. നിങ്ങളുടെ കുടുംബത്തിൻ്റെ അവസ്ഥകളൊക്കെ ഈശോയോട് പറ. പക്ഷെ പ്രാർത്ഥിക്കാൻ പറ്റുന്നൊരു അന്തരീക്ഷം പോലും നിങ്ങളുടെ ഭവനങ്ങളിൽ കാണണമെന്നില്ല. ഈശോയോട് പറഞ്ഞേ. സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടേണ്ട ഇടങ്ങളാണല്ലോ നമ്മുടെ ഭവനങ്ങൾ. സ്നേഹത്തിൽ വളരാൻ സ്വർഗം തന്ന ഇടമാണല്ലോ നമ്മുടെ ഭവനങ്ങൾ. അവിടെ പോലും നമുക്ക് സ്നേഹത്തിൽ വളരാൻ പറ്റണില്ല. നിഷേധിക്കപ്പെടുന്ന അനുഭവങ്ങളും തിരസ്കരിക്കപ്പെടുന്ന അനുഭവങ്ങളും മാറ്റി നിർത്തപ്പെടുന്ന അനുഭവങ്ങളും വഞ്ചിക്കപ്പെടുന്ന ഒക്കെ അനുഭവങ്ങളായിരിക്കാം ഒരുപക്ഷെ നമ്മൾ ആയിരിക്കുന്ന ഇടങ്ങളിൽ നിന്നും സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അമയിലെല്ലാം ഈശോയ്ക്ക് കൊടുത്തേ. കടബാധ്യതയുടെ നടുവിൽ നിന്ന് വേദനിക്കുന്നവരുണ്ടാകാം. ലക്ഷക്കണക്കിന് രൂപയുടെ ബാധ്യതകൾ, ലോൺ എടുത്തതാകാം, അടച്ചു വീട്ടാൻ പറ്റണില്ല. പക്ഷേ മക്കളെ പഠിപ്പിക്കാൻ വേണ്ടി എടുത്തതാകാം, തിരിച്ചടയ്ക്കാൻ പറ്റാത്ത അവസ്ഥകൾ. വിദേശ രാജ്യങ്ങളിലേക്ക് മാറാൻ വേണ്ടി അതിന് പഠിക്കാനും അതിനു വേണ്ടി കൊടുത്തതാകാം, അതൊക്കെ തിരിച്ചു കിട്ടാത്ത അവസ്ഥകൾ മുതൽ അതിൻ്റെ പേരിൽ വല്ലാത്ത സാമ്പത്തിക ഞെരുക്കത്തിലൂടെ കടന്നു പോകുന്നവരുണ്ടാകാം. നിങ്ങളുടെ എല്ലാ സാമ്പത്തിക വരുമാന മാർഗങ്ങളെയും കൊടുത്ത് പ്രാർത്ഥിക്കുക. പഠിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്, ഈ ദിവസങ്ങളിൽ പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങുന്ന കുഞ്ഞുങ്ങളുണ്ട്. ഇവരൊക്കെ നമുക്ക് സമർപ്പിക്കാം. അനാവശ്യമായ ആകുലതകളും ഭയത്തിലേക്കൊന്നും നമ്മുടെ കുഞ്ഞുങ്ങൾ വീഴാതിരിക്കാൻ കർത്താവിൻ്റെ സ്നേഹത്തിൽ അനുവദിക്കുന്നത് സന്തോഷത്തോടെ സ്വീകരിക്കാൻ പറ്റുന്ന ഒരു ആത്മീയ പക്വത, വൈകാരിക പക്വത നമ്മുടെ കുഞ്ഞുങ്ങൾക്കുണ്ടാകാൻ പ്രാർത്ഥിക്കാം. പഠന മേഖലകളിൽ അസ്വസ്ഥതകളുള്ള കുഞ്ഞുങ്ങളെ പ്രത്യേകം സമർപ്പിക്കാം. സ്വഭാവത്തിൽ അസ്വസ്ഥതകൾ, ഭാരം, സങ്കടം, നിരാശ, ഭയം, ടെൻഷൻ ഇതൊക്കെ കൊണ്ട് നടക്കുന്ന ഏതെങ്കിലും അവസ്ഥകളുണ്ടെങ്കിൽ ആ അവസ്ഥകളെല്ലാം ഈശോയുടെ സന്നിധിയിലേക്ക് ഇറക്കി വെച്ച് ഈ നിമിഷം പ്രാർത്ഥിക്കട്ടെ. സങ്കീർത്തനം എഴുപത്തൊന്നാം അധ്യായം അതിൻ്റെ അഞ്ചാമത്തെ തിരുവചനത്തിൽ ഒന്നും അഞ്ചും തിരുവചനങ്ങൾ ഇങ്ങനെയാണ് പറയുന്നത്: കർത്താവേ, അങ്ങയിൽ ഞാൻ ആശ്രയിക്കുന്നു, ഞാൻ ഒരു നാളും ലജ്ജിക്കാനിടയാക്കരുത്. ഈശോയെ, അങ്ങയിൽ ഞാൻ ആശ്രയിക്കുന്നു, അതുകൊണ്ട് ഞാൻ ഒരു നാളും ലജ്ജിക്കാനിടയാകരുത്. അഞ്ചാമത്തെ വചനം പറയുന്നത്, കർത്താവേ, അങ്ങാണ് എൻ്റെ പ്രത്യാശ, ചെറുപ്പം മുതലേ അങ്ങാണ് എൻ്റെ ആശ്രയം.
അതുകൊണ്ട് ഞാൻ ലജ്ജിക്കാൻ അങ്ങ് ഇടവരുത്തരുതേ. ഇരുകരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം. തമ്പുരാനിൽ ആശ്രയിക്കാൻ സങ്കീർത്തകൻ പറഞ്ഞതുപോലെ, ദൈവമേ നീയാണ് എൻ്റെ ആശ്രയം, നീയാണ് എൻ്റെ പ്രത്യാശ എന്നുള്ളതുകൊണ്ടൊന്ന് പറഞ്ഞേ. ഹൃദയം കൊണ്ട് ഈശോയോട് പറ, ഈശോയെ നീ മാത്രമാണ് എൻ്റെ ആശ്രയം, നീ മാത്രമാണ് എൻ്റെ പ്രത്യാശ. പലതിലും ഞാൻ ആശ്രയം വെച്ചു, പലതിലും ഞാൻ പ്രത്യാശ വെച്ചു. പക്ഷെ എനിക്കറിയാം ആത്യന്തികമായി നിന്നിലാണ് എൻ്റെ പ്രത്യാശ, നിന്നിലാണ് എൻ്റെ ആശ്രയമെന്ന്. ഇതാ ഈശോയെ, നിന്നിൽ ഞാൻ എൻ്റെ ജീവിതത്തെ പുനഃപ്രതിഷ്ഠിക്കുന്നു. നിന്നിൽ എൻ്റെ ആശ്രയത്വത്തെ, എൻ്റെ പ്രത്യാശ ജീവിതത്തെ ഒക്കെ പുനഃപ്രതിഷ്ഠിച്ച് പ്രാർത്ഥിക്കുന്നു. കരങ്ങൾ ഈശോയിലേക്ക് ഉയർത്തുമ്പോൾ ദൈവത്തിൻ്റെ വറ്റാത്ത കരുണ നമ്മളിലേക്ക് ഒഴുകിയിറങ്ങുന്ന നിമിഷമായിട്ടത് മാറട്ടെ. ദൈവസ്നേഹം നമ്മളിലേക്ക് ഒഴുകിയിറങ്ങുന്ന സമയമായിട്ടത് മാറട്ടെ. പ്രത്യാശ നഷ്ടപ്പെട്ടു പോയ, പ്രതീക്ഷ അസ്തമിച്ചു പോയ എല്ലാ അനുഭവങ്ങളിലേക്കും കർത്താവിൻ്റെ കരുണ ഒഴുകിയിറങ്ങട്ടെ. ഏതെല്ലാം വിഷയങ്ങളാണോ ഈശോയ്ക്ക് കൊടുക്കാനുള്ളത് അതെല്ലാം ഈശോയുടെ സ്നേഹത്തിൽ ചേർത്ത് വെച്ചുകൊണ്ട് കരങ്ങൾ ഉയർത്തി ആത്മാവ് പ്രേരിപ്പിക്കുന്നത് പോലെ ഏതാനും നിമിഷം കർത്താവിനൊന്ന് സ്തുതിച്ചേ. ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ. യേശുവേ ആരാധന, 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 ആരാധന. ഹാലലൂയ, ഹാലലൂയ. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാവരും ഈ നിമിഷം മുട്ടുമേലായിരിക്കുന്നു. ദിവ്യകാരുണ്യ ഈശോ നമ്മളെ ആശീർവദിക്കാൻ ഒരുങ്ങുന്ന നിമിഷമാണ്. ദൈവമാണ് നമ്മുടെ പ്രത്യാശ, ദൈവമാണ് നമ്മുടെ ആശ്രയം, ദൈവമാണ് നമ്മുടെ ബലം. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കാൻ അങ്ങ് ഞങ്ങളെ തെരഞ്ഞെടുത്തല്ലോ. ഈ ശുശ്രൂഷകളോട് ചേർന്ന് ലോകമെമ്പാടും ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന അനേകായിരങ്ങളുണ്ട്. എല്ലാവരുടെയും പ്രാർത്ഥനകളെ തമ്പുരാൻ ഇപ്പോൾ ചേർത്ത് നിർത്തുന്നു. ഈ ആശീർവാദത്തിൻ്റെ സമയത്ത് ഈ മക്കൾ മാത്രമല്ല, വിദൂരങ്ങളിലോ വിദേശ രാജ്യങ്ങളിലൊക്കെ ഇരുന്ന് ഈ ശുശ്രൂഷയിൽ പങ്കുചേർന്ന് കണ്ണുനീരോടെ വേദനയോടെ നിന്നെ വിളിച്ച് കരയുന്ന മക്കളുണ്ട്. അടച്ചിട്ട മുറികളിൽ വീർപ്പുമുട്ടി കഴിയുന്ന മക്കളുണ്ട്. നല്ലൊരു ആശ്വാസത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നവരുണ്ട്. എല്ലാവരിലേക്കും ഈശോയെ നിൻ്റെ സ്നേഹത്തിൻ്റെ സ്പർശനം നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന. ഞങ്ങളങ്ങ് സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു ഈശോയെ. ഹല്ലേലൂയ. ആരാധന, ആരാധന ഈശോയെ, ആരാധന ഈശോയെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന ഈശോയെ, ഈശോയെ നന്ദി, ഈശോയെ നന്ദി.